മുപ്പത്തിമൂന്നാമത് ഒളിമ്പിക്സ് പാരീസിലെ സെൻ നദിക്കരയിൽ അവസാനിച്ചു. ജൂലൈ ഇരുപത്തിയാറ് മുതൽ ഓഗസ്റ്റ് പതിനൊന്ന് വരെ മുപ്പത്തിരണ്ട് ഇനങ്ങളിൽ നടന്ന മത്സരങ്ങളിൽ ഇരുന്നൂറ്റിയാറ് രാജ്യങ്ങളിൽ നിന്നായി പതിനായിരത്തി എഴുന്നൂറ്റി പതിനാല് കായിക താരങ്ങളാണ് മെഡൽ തേടിയിറങ്ങിയത്. മെഡൽ പട്ടികയിൽ ഒന്നാമതാകാൻ ചൈനയും അമേരിക്കയും തമ്മിൽ നടന്ന ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ അമേരിക്ക നാൽപ്പത് സ്വർണവും നാൽപ്പത്തിനാല് വെള്ളിയും നാൽപ്പത്തിനാല് വെങ്കലവുമായി ഫോട്ടോ ഫിനിഷിൽ ഒന്നാമതെത്തി. നാൽപ്പത് സ്വർണവും ഇരുപത്തിയേഴ് വെള്ളിയും ഇരുപത്തിനാല് വെങ്കലവുമാണ് മെഡൽ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ള ചൈന സ്വന്തമാക്കിയത്. ഒരു വെള്ളിയും അഞ്ചു വെങ്കലവും ഉൾപ്പെടെ ആറു മെഡലുകൾ നേടിയ ഇന്ത്യക്ക് മെഡൽ പട്ടികയിൽ എഴുപത്തിയൊന്നാം സ്ഥാനമാണ്. രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ ഒളിമ്പിക്സിൽ നേടിയ നാൽപ്പത്തി എട്ടാം സ്ഥാനമെന്ന റാങ്ക് നില മെച്ചപ്പെടുത്താതെയാണ് ഇത്തവണ ഇന്ത്യൻ ടീം പാരീസ് വിടുന്നത്. ടോക്കിയോയിൽ ഇന്ത്യ നേടിയ ഏഴ് മെഡലുകൾ ഇരട്ട സംഖ്യയാക്കി മാറ്റണമെന്ന ഇന്ത്യൻ സംഘത്തിന്റെ പ്രതീക്ഷയാണ് പാരീസിൽ നിറവേറാതെ പോയത്. പതിനാറ് ഇനങ്ങളിലായി എഴുപത് പുരുഷന്മാരും നാൽപ്പത്തിയേഴ് സ്ത്രീകളും ഉൾപ്പെടെ നൂറ്റി പതിനേഴ് കായിക താരങ്ങളാണ് ഇത്തവണ ഇന്ത്യയിൽ നിന്നും മത്സരിച്ചത്. തൊണ്ണൂറ്റിയഞ്ച് മെഡലുകൾക്കായി അറുപത്തിയൊൻപത് ഇനങ്ങളിലായിരുന്നു മത്സരം. വനിതകളുടെ പത്ത് മീറ്റർ എയർ പിസ്റ്റളിൽ മനു ഭാക്കർ നേടിയ വെങ്കല മെഡലോടുകൂടിയാണ് ഇന്ത്യ പാരീസിൽ മെഡൽ എണ്ണി തുടങ്ങുന്നത്. മനു ഭാക്കർ സരബ്ജോത് സിംഗ് സഖ്യത്തിന്റെ വെങ്കല നേട്ടം ഒളിമ്പിക്സ് ഷൂട്ടിംഗ് ടീമിനത്തിലെ ഇന്ത്യ നേടിയ ആദ്യ മെഡലായിരുന്നു. ഒളിമ്പിക് ഷൂട്ടിംഗിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയും ഒരു ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ കായിക താരവുമായി ഹരിയാനക്കാരി മനു ഭാക്കർ പാരീസിൽ ചരിത്രമെഴുതി. ഇന്ത്യ നേടിയ അഞ്ചു വെങ്കല മെഡലുകളിൽ മൂന്നെണ്ണവും ഷൂട്ടിങ്ങിനാണ്. ടോക്കിയോ ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയ നീരജ് ചോപ്ര ഇത്തവണയും ഇന്ത്യയുടെ സുവർണ പ്രതീക്ഷയായിരുന്നു. പക്ഷേ പാകിസ്ഥാന്റെ അർഷാദ് നദീമിന്റെ കൈക്കുരുത്തിനോട് പൊരുതി നീരജിന് ഇത്തവണ വെള്ളിയിൽ തൃപ്തിപ്പെടേണ്ടി വന്നു. പുരുഷന്മാരുടെ ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ അൻപത്തിയേഴ് കിലോ വിഭാഗത്തിൽ അമൻ ഷെറാവത്ത് പ്യൂർട്ടോറിക്കയുടെ ഡാരിയൻ ക്രൂസിനെ തോൽപ്പിച്ച് വെങ്കല മെഡൽ നേടി. ഒളിമ്പിക്സ് ഹോക്കിയിൽ ആധിപത്യമുള്ള ഇന്ത്യ സ്പെയിനിനെ തോൽപ്പിച്ചുകൊണ്ട് ടോക്കിയോയിൽ നേടിയ വെങ്കലം ഈ വർഷവും നിലനിർത്തി. മെഡൽ നേട്ടം വിരമിക്കൽ പ്രഖ്യാപിച്ച ഹോക്കി ടീമിലെ ഗോൾ കീപ്പറായ മലയാളി താരം പി ആർ ശ്രീജേഷിന് മികച്ച യാത്രയയപ്പായി. ഉറപ്പിച്ച മെഡലുകൾ പലതും നഷ്ടമായി എന്നതാണ് ഇന്ത്യ നേരിട്ട ഒരു തിരിച്ചടി. രണ്ടായിരത്തി പതിനാറ് റിയോ ഒളിമ്പിക്സിൽ വെള്ളിയും രണ്ടായിരത്തി ഇരുപത് ടോക്കിയോയിൽ വെങ്കലവും നേടിയിരുന്ന പി വി സിന്ധു പ്രീ ക്വാർട്ടറിൽ പരാജയപ്പെട്ടതോടെ മൂന്നാം ഒളിമ്പിക് മെഡൽ എന്ന സ്വപ്നമാണ് സിന്ധുവിന് നഷ്ടമായത്. ടെന്നീസ് പുരുഷ ഡബിൾസിൽ രോഹൻ ബൊപ്പണ്ണ എൻ ശ്രീറാം ബാലാജി സഖ്യത്തിന്റെ മത്സരവും പ്രതീക്ഷയുള്ളതായിരുന്നു. പക്ഷേ ആദ്യത്തെ മത്സരത്തിൽ തന്നെ പരാജയപ്പെട്ടുകൊണ്ട് പാരീസിൽ സഖ്യം നേരിട്ടത് കനത്ത തിരിച്ചടിയായിരുന്നു. പുരുഷന്മാരുടെ ബാഡ്മിന്റൺ സിംഗിൾസിൽ വെങ്കല മെഡൽ മത്സരത്തിൽ യുവതാരം ലക്ഷ്യ സെന്നിനും ലക്ഷ്യം തെറ്റി. ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ഏറ്റവും പ്രതീക്ഷയുണ്ടായിരുന്ന മത്സര ഇനമായിരുന്നു ആർച്ചറി. ആർച്ചറി ലോകകപ്പിൽ സ്വർണം നേടിയെത്തിയ ഇന്ത്യൻ സംഘത്തിന് പാരീസിൽ പക്ഷേ ഉന്നം തെറ്റി. ബോക്സിംഗ് റിംഗിലും ഇന്ത്യയുടെ മെഡൽ സ്വപ്നം ബാക്കിയായി. രണ്ടുവട്ടം ലോക ചാമ്പ്യനായിരുന്ന നിഖാത് സരീൻ ഞെട്ടിക്കുന്ന തോൽവിയായിരുന്നു പാരീസിൽ നേരിട്ടത്. രാജ്യാന്തര തലത്തിൽ ഒരു മത്സരത്തിലും തോൽക്കാത്ത ജപ്പാന്റെ ലോക ചാമ്പ്യൻ യുയു സുസാക്കി ഉൾപ്പെടെ വൻ താരങ്ങളെ ഒന്നിനു പിറകെ കീഴടക്കി ഒളിമ്പിക്സ് ഗുസ്തി ഫൈനലിൽ കടന്ന ആദ്യ ഇന്ത്യൻ വനിത എന്ന ചരിത്ര നേട്ടത്തിൽ നിൽക്കെ നൂറ് ഗ്രാം അധിക ശരീരഭാരത്തിന്റെ പേരിൽ വിനേഷ് ഫോഗട്ട് നേരിട്ട അയോഗ്യത ഇന്ത്യൻ കായിക ചരിത്രത്തിലെ മായാത്ത മുറിവായി മാറി. ഫൈനൽ വരെ എത്തിയ തനിക്ക് സംയുക്ത വെള്ളി സമ്മാനിക്കണമെന്ന് അഭ്യർത്ഥിച്ച് ലോക കായിക കോടതിയിൽ അപ്പീൽ നൽകിയ വിനേഷ് രാജ്യാന്തര ഗുസ്തിയിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. വനിതാ ഗുസ്തി താരങ്ങളോട് മോശമായി പെരുമാറിയ ദേശീയ റെസ്ലിംഗ് ഫെഡറേഷൻ മുൻ പ്രസിഡന്റും ബി ജെ പി എം പിയുമായ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെതിരെയുള്ള പ്രതിഷേധ സമരങ്ങളിൽ ശക്തമായ സാന്നിധ്യമായിരുന്ന വിനേഷ് തനിക്ക് കിട്ടിയ ഖേൽ രത്ന, അർജുന പുരസ്കാരങ്ങൾ പ്രതിഷേധ സൂചകമായി ഉപേക്ഷിച്ചിരുന്നു. കേന്ദ്ര കായിക മന്ത്രാലയം സസ്പെൻഡ് ചെയ്ത സഞ്ജയ് സിംഗിന്റെ ഒളിമ്പിക് വില്ലേജിലെ സാന്നിധ്യത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ദേശീയ റെസ്ലിംഗ് ഫെഡറേഷനെതിരെ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് വിനേഷ് ഫോഗട്ട്. ലോക ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തുള്ള ഇന്ത്യക്ക് ഒളിമ്പിക് വേദിയിൽ ഒരു സ്വർണം പോലും നേടാനായില്ല എന്നത് ഗൗരവപരമായി തന്നെ കാണേണ്ടതുണ്ട്. പാരീസ് ഒളിമ്പിക്സിനായി നാനൂറ്റി എഴുപത് കോടി രൂപ സർക്കാർ ചെലവിട്ടതായാണ് കണക്കുകൾ. പാരീസിൽ ആറിനങ്ങളിൽ നാലാം സ്ഥാനത്തെത്തിയ രാജ്യത്തിന് നേരിയ വ്യത്യാസത്തിലാണ് ആറ് മെഡൽ നഷ്ടമായതെന്ന് ഓർക്കണം. മെഡൽ പട്ടികയിൽ മുൻപിലുള്ള രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയിൽ കായിക പ്രതിഭകളെ കണ്ടെത്തുന്നതിനും അവർക്കാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും നാം ഏറെ പിന്നിലാണ്. മറ്റൊരു വെല്ലുവിളി കായിക രംഗത്തുണ്ടാകുന്ന രാഷ്ട്രീയ ഇടപെടലുകളാണ്. ക്രിക്കറ്റ് പോലുള്ള കായിക ഇനങ്ങൾക്ക് ഇന്ത്യയിൽ ലഭിക്കുന്ന പ്രോത്സാഹനം മറ്റ് കായിക ഇനങ്ങൾക്കും ലഭിക്കേണ്ടതുണ്ട് എന്നും ഒളിമ്പിക്സ് മത്സരങ്ങൾക്ക് ഗൗരവത്തോടെയുള്ള കൂടുതൽ പ്രൊഫഷണലായ സമീപനം ആവശ്യമാണെന്നുമാണ് പാരീസ് നമ്മെ പഠിപ്പിക്കുന്നത്. പാരീസ് അനുഭവങ്ങൾ ലോസ് ആഞ്ചലസിൽ നാല് വർഷങ്ങൾക്കപ്പുറം വീണ്ടും എത്തുന്ന ഒളിമ്പിക്സിനും വരാനിരിക്കുന്ന കായിക വേദികൾക്കും പ്രചോദനത്തോടൊപ്പം പുനർവിചിന്തനത്തിനുമുള്ള അവസരമാകട്ടെ എന്ന് പ്രതീക്ഷിക്കാം.